2025-ലെ പുതുവത്സരത്തെക്കുറിച്ച് ഒന്ന് പറഞ്ഞോട്ടെ. പുതുവർഷം പുത്തൻ പ്രതീക്ഷകളും ആശങ്കകളും ലോകത്തിന് നൽകുന്നുണ്ട്. ആഗോളതലത്തിൽ പലവിധ രാഷ്ട്രീയ, സാമ്പത്തിക, പാരിസ്ഥിതിക, സാമൂഹിക പ്രതിസന്ധികളോടെ മുന്നോട്ട് പോകുമ്പോഴും അതിനോട് ചേർന്ന നവീന സാങ്കേതിക വിദ്യകളും വൈജ്ഞാനിക മുന്നേറ്റങ്ങളും നമ്മെ പുതിയ ദിശകളിലേക്ക് നയിക്കും. തലസ്ഥാന നഗരിയിൽ നിശാഗന്ധിയിൽ കേരളത്തിന്റെ ഭൂപടത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് വളരെ മനോഹരമായി സജ്ജീകരിച്ച ഈ ഗ്ലോബും മറ്റ് ദീപാലങ്കാരങ്ങളും 2025-ലേക്കായി സർക്കാർ നമുക്ക് സമ്മാനിച്ചതാണ്. ഈ മികച്ച സംരംഭത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്ക് നമുക്ക് നല്ലൊരു കയ്യടി നൽകാം. ശാന്തിയും സമാധാനവും ലഭിക്കാനായി ഓരോരുത്തരും കൂടുതൽ സഹകരണത്തോടെ പ്രവർത്തിക്കേണ്ട സമയമാണിത്. സാമൂഹിക ഉന്നമനവും ഐക്യവും മുൻനിർത്തി 2025 ഏവരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കുന്ന ഒരു വർഷമായി മാറട്ടെ.